ഹായ് ഗായ്സ്, അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ under bridge park നമ്മുടെ കൊല്ലത്ത് ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ kerala tourism വകുപ്പ് 2 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഈ പാർക്ക് tourism വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഒന്ന് വിശ്രമിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനും വ്യായാമം ചെയ്യുന്നതിനും ഒക്കെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാർക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Volleyball, badminton court, chess block, open gym, skating അങ്ങനെ ഏറെക്കുറെ എല്ലാം ഈ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. പാർക്ക് കാണാൻ ചെന്ന് ഞാൻ പാർക്കിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചത് അവിടുത്തെ ചെടികളാണ് കേട്ടോ. ഗാർഡനിങ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ ഇനി ഒരുപാട് കിളിച്ചു വരാനായിട്ടുണ്ട്. അങ്ങനെ ചെടികളൊക്കെ നോക്കി നടക്കുമ്പോഴാണ് ഈ വേപ്പ് നിൽക്കുന്നത് കണ്ടു. പലയിടങ്ങളായിട്ട് ഒരുപാട് വേപ്പിന്റെ തൈകൾ നട്ടിരിക്കുന്നത് കണ്ടു. ഇതൊരു വളരെ മികച്ച തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വേപ്പിന്റെ പ്രത്യേകത അതിന് ചുറ്റുമുള്ള ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസിനെ മുഴുവൻ അബ്സോർബ് ചെയ്ത് ചുറ്റുമുള്ള വായുവിനെ ശുദ്ധീകരിക്കുന്ന ഒരു ചെടിയാണ് ഈ വേപ്പ്. അങ്ങനെയുള്ള സ്ഥാനത്ത് ഈ ഒരു നഗരത്തിന്റെ മധ്യത്തിൽ ഇങ്ങനെ ഒരു പാർക്കിൽ ഈ വാരിവേപ്പ് നടുന്നത് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ പെയിന്റിങ്സ് ആണ്. ഈ പാർക്കിനെ തന്നെ മനോഹരമാക്കിയിരിക്കുന്നത്, ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പെയിന്റിങ്സ് ആണ്. നമ്മുടെ കൊല്ലത്തിന്റെ സംസ്കാരവും ചരിത്രവും ഒക്കെ വിളിച്ചോതുന്ന തരത്തിലുള്ള പെയിന്റിങ്ങുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ആ ഫ്രണ്ട് എൻട്രൻസിൽ തന്നെ കാണാൻ കഴിയും വേലുത്തമ്പി ദളവയുടെ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെയിന്റിങ്സുകളാണുള്ളത്. ഈ കലാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് SN കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ്. അവരുടെ പേരുകളൊക്കെ ആ ഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു എഫേർട്ടിന് നിങ്ങളോട് നന്ദി പറയുകയാണ്. നഗരത്തിന്റെ ഈ ഒരു ഹൃദയഭാഗത്തെ മനോഹരമാക്കിയ കരങ്ങളാണ്, തീർച്ചയായിട്ടും ഉയരങ്ങളിലെത്തട്ടെ. ഓപ്പൺ ജിം ആണെന്ന് മനസ്സിലാക്കാതെ ചിൽഡ്രൻസ് പാർക്കിൽ കയറിയ കുട്ടിയെ പോലെ ഞാൻ അവിടെ ഓടി നടന്ന് കളിച്ചു. ആഹാ, ഇതുകൊണ്ട് ഇങ്ങനെ ഊഞ്ഞാലാടാമല്ലേ, മഹത്തരമായ പുതിയൊരു കണ്ടുപിടുത്തം. കണ്ടുപിടുത്തൊക്കെ കൊള്ളായിരുന്നു, ലാസ്റ്റ് അതിൽ നിന്ന് ഇറങ്ങാനായിരുന്നു പാട്. ഇതിന്റെ സ്വിച്ച് എവിടെ ഭഗവാനെന്നായിരുന്നു ചോദ്യം. രാത്രിയിലെ പാലത്തിലെ വെളിച്ചങ്ങളും താഴെ പാർക്കിലെ വെളിച്ചങ്ങളും ആയിട്ട് ആഹാ ബഹുരസം. ഇതുകൂടാതെ ആവശ്യത്തിനുള്ള ഒരു ബാത്റൂം ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. പ്രഭാതത്തിൽ ഒന്ന് ജോഗിംഗ് പോകാനും വൈകുന്നേരങ്ങളിൽ വന്നിരുന്നൊന്ന് വിശ്രമിക്കാനും നൈറ്റ് വൈബ് എൻജോയ് ചെയ്യാനും പറ്റിയ നല്ല അടിപൊളി ഒരു പാർക്കാണ് കേട്ടോ. ഷട്ടിൽ കോർട്ടിനടുത്ത് കുറച്ചു പേരൊക്കെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം അവിടെ പ്രാഞ്ചി നിന്നിട്ട് പെട്ടെന്ന് നടന്നുപോയി. കാരണം എനിക്ക് ഷട്ടിൽ കളിക്കാൻ അറിയില്ല. പിന്നെ ചെസ് ബോർഡിന്റെ മുന്നിൽ വന്ന് കുട്ടികൾ ചെസ് കളിക്കുന്നതൊക്കെ നോക്കി നിന്നു. എനിക്ക് കളിക്കാൻ അറിയാം, പക്ഷെ അവിടെ അത്രയും ക്രൗഡിന് മുന്നിൽ നിന്ന് കളിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളെ മെസ്സാക്കിയിട്ട് ചെസ് ബോർഡ് അടുക്കി വെക്കലായിരുന്നു എന്റെ പരിപാടി. പിന്നെ ദേ ഞാനിപ്പോ ഈ നടന്നു പോയി നോക്കാൻ പോണത് ഒരു അടിപൊളി ഒരു സംഭവം. നമ്മുടെ കൊല്ലം ജില്ലയിലെ എല്ലാ tourism കേന്ദ്രങ്ങളും കൊല്ലം സിറ്റിയിൽ നിന്ന് ആ tourism കേന്ദ്രങ്ങളിലേക്കുള്ള ദൂരവുമാണ് ആ ചിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിട്ട് എനിക്ക് തോന്നി. പാർക്കിന്റെ ഒരു വശത്തൂടി ട്രെയിനും മറ്റൊരു വശത്തൂടി വാഹനങ്ങളും പോകുന്നത് മറ്റൊരു രസകരമായ കാഴ്ചയാണ്. അപ്പൊ നിങ്ങൾക്ക് പാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.